ചരിത്രപ്രസിദ്ധമായ നൂറനാട് പള്ളിമുക്കം ദേവീക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം വിപുലമായ രീതിയിൽ നടത്തി. ചടങ്ങുകളിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പള്ളിമുക്കം ദേവീക്ഷേത്രത്തിലെ ആണ്ടുതോറും നടത്തിവരുന്ന കർക്കിടക വാവ് ബലിതർപ്പണം ഇക്കുറിയും വിപുലമായ രീതിയിൽ തന്നെ നടത്തി. ചടങ്ങുകളിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ക്ഷേത്രത്തിലേക്ക് പുലർച്ചെ നാല് മണി മുതൽ തന്നെ ഭക്തർ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നുകൊണ്ടിരുന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ചടങ്ങുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയിരുന്നത്. പുലർച്ചെ നാലിന് ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രമുറ്റത്ത് പന്തലിനുള്ളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രത്തിന് സമീപമുള്ള കരിങ്ങാലി പുഞ്ചയോരത്ത് ബലിതർപ്പണം നടത്തുന്നതിനായി മൂന്ന് കുളങ്ങൾ സജ്ജീകരിച്ചിരുന്നു. ക്ഷേത്രത്തിന് മുന്നിലുള്ള മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ പന്തലിനുള്ളിൽ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിലെത്തിയ ഭക്തർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി പ്രത്യേക സ്ഥലങ്ങൾ ക്രമീകരിച്ചിരുന്നു. തിലഹോമം, തിലഹവനം എന്നീ ചടങ്ങുകൾ നടത്തുന്നതിനായി ക്ഷേത്ര മൈതാനത്ത് പ്രധാന പന്തലിനോട് ചേർന്ന് സൗകര്യമൊരുക്കിയിരുന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക സ്നാനഘട്ടവും തയ്യാറാക്കിയിരുന്നു. ക്ഷേത്രമുറ്റത്ത് വിപുലമായ പാർക്കിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. അയ്യായിരത്തിന് മുകളിൽ ഭക്തർ ബലിതർപ്പണ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേർന്നുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ക്ഷേത്ര ഭരണസമിതി president B Prakash, secretary P Janardhanan Nair, ഖജാൻജി അനിൽ പാറ്റൂർ, വൈസ് പ്രസിഡന്റ് ശരത്ചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി പ്രസാദ് എന്നിവർ നേതൃത്വം നൽകി. ബലിതർപ്പണത്തിന് എത്തിയവർക്കായി ലഘുഭക്ഷണ വിതരണവും നടത്തി. വഴിപാടുകളും അർച്ചനകളും നടത്തിയാണ് ഭക്തർ മടങ്ങിയത്. C D net news, Charummood.